ചേച്ചിയാ, റോട്ടിൽ നിന്നൊരു പുതിയങ്ങാനും കിട്ടിയ ഒരു കടലാസിൽ പോയിട്ടുള്ളത്.
ഇല്ല മോളെ, ഞാൻ കണ്ടില്ലല്ലോ.
അതിൻ്റെ ഒരു സ്വർണ്ണമാലയായിരുന്നേ, അത് കാണാനില്ലയോ?
എന്തായടാ നിന്റെ വിസയുടെ കാര്യം ഇതുവരെ ശരിയായില്ലേ?
ഒന്നും ആയിട്ടില്ല, കുറേ നടക്കുന്നു.
അല്ല, എന്തപ്പ അതിന്റെ പ്രശ്നം?
എന്താ പ്രശ്നം എന്നറിയില്ലെന്നേ, കുറേ വെയിറ്റ് ചെയ്യണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ചേട്ടന്മാരെ, ഒരു മാല എങ്ങാനും നിങ്ങൾക്ക് ഇവിടുന്ന് വീണ് കിട്ടിയിരുന്നോ?
ഇല്ലല്ലോ. മാലയോ?
മോളെ, നമ്മൾ കണ്ടിട്ടില്ല. ഡാ, എന്നാ ഞാൻ പോവാടാ.
കവലയുടെ അടുക്കല്ലേ?
ആ.
ഞാനും ഉണ്ട്, നമുക്ക് ഒരുമിച്ച് പോവാം.
ഡാ, സ്വർണ്ണമാലയാണല്ലോ കിടക്കണേ.
ഒരു അഞ്ചാറ് പവൻ കാണും.
എടാ, ഇതാ പെണ്ണിൻ്റെ വീണ് പോയതെന്ന് തോന്നണേ. തൽക്കാലം നീ തീർത്തോ, ഞാനായിട്ട് ആരോടും പറയില്ല. നിന്റെ പ്രശ്നങ്ങളും തൽക്കാലം തീരട്ടെ.
എൻ്റെ പൊന്നളിയ, അല്ലാണ്ട് എന്നെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഉള്ളിലൂടെ ഞാൻ പോണത്. അതിൻ്റെ ഇടയിൽ കൂടെ ആ പാവം പെണ്ണിൻ്റെ ശാപം കൂടി തലയിൽ വാങ്ങി വെക്കാൻ വയ്യ. എനിക്ക് വേണ്ടത് നമുക്ക് തിരിച്ചു കൊടുക്കാം.
അല്ലടാ, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും വണ്ടി തിരിക്കാം.
ഹലോ, ഇതാണോ നിങ്ങളുടെ മാല?
ആ, ഇത് തന്നെയാണ്. ഞാൻ ഈ പൈസക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നപ്പോൾ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് പണയം വെച്ചതാ. ഞാനിപ്പോൾ അതൊരു ചെറിയ ലോൺ എടുത്തിട്ടേ അത് തിരിച്ചെടുത്തിട്ട് വരുന്ന വഴിയിലാ വീണു പോയത്.
ആ, എന്തായാലും ഇനി ടെൻഷൻ അടിക്കണ്ടല്ലോ, ഇപ്പൊ മാല കിട്ടിയില്ലേ?
ആരാൻ്റെ വീട്ടിൽ പണിക്ക് പോയിട്ടാ ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കുന്നതേ. നിങ്ങളത് തിരിച്ചു തന്ന സന്തോഷത്തിന് എനിക്ക് തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾക്കുള്ളത് ദൈവം തരും. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നും ഉണ്ടാവട്ടെ.
അത് കൊടുത്തത് എത്ര നന്നായി, പാവല്ലേ.
പിന്നല്ല. ഹലോ, അതെ, ആണോ? ഓ, thank you thank you thank you. Okay, ഇൻഷാല്ല ഇൻഷാല്ല.
ആർക്കാണ് അത്ര thank you ഒക്കെ പറയണത്?
വിസ റെഡിയായി. ഉം.